ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനൊരിടം വരെ പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആയവനെ വീട്ടിൽ പോവുകയാണ് ഇന്ന്. അപ്പോൾ അവന്തുകുട്ടനെ കൊണ്ടുവരാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടാപ്പൂനെ കൊണ്ടുപോകുന്നില്ല, ബാഗൊക്കെ എടുത്ത് റെഡിയായിട്ട് നിൽക്കുവാണ് കേട്ടോ ഇറങ്ങാനായിട്ട്. അപ്പോൾ കുട എടുത്തിട്ടുണ്ട്, മഴയല്ലേ, അതുകൊണ്ട് കുട എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടാപ്പൂനെ മാമൻ്റെ അടുത്താക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുട്ടാപ്പിനെ കൊണ്ടുപോയിട്ടുണ്ട്. കുട്ടാപ്പു വഴി നീളം അത് ഇതെല്ലാം മേടിച്ച് തരാനും പറഞ്ഞ് ബഹളമൊക്കെ ആയിരിക്കും. പിന്നെ രണ്ട് പേരിൽ ഒരാളെ പിന്നെ കൂടെ പോരുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇനി ആയവനെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ വേഗം തന്നെ പോകാൻ ഇറങ്ങുവാണ്. അപ്പം വീഡിയോ ഇനി വീട്ടിൽ ചെന്ന ശേഷം വീഡിയോസ് ബാക്കി കൂടെ എടുത്ത ശേഷം കാണാം കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ആയവന് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പെയിൻ്റ് അടിയുടെ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ദാ അവിടെ ചുറ്റോട് ചുറ്റും പുട്ടിയിട്ട് ഒരു കോട്ട് പെയിൻ്റൊക്കെ അടിച്ച് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലായിട്ടൊരു ഓട്ടോറിക്ഷയൊക്കെ കിടപ്പുണ്ട്, കുട്ടാപ്പൂൻ്റെ അവന്തൂൻ്റെ സൈക്കിളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പെയിൻ്റ് അടി എന്താ ഇത്രയും നാളായിട്ടും കഴിയാത്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര വെയിൽ കാരണം മുകളിലെ പാരപ്പിറ്റ് കെട്ടേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ പാരപ്പിറ്റ് കെട്ടുമ്പോൾ ചാന്തൊക്കെ തെറിക്കുമായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ നിർത്തി വെച്ചത് പണി. അപ്പോൾ വെയിൽ കാരണം ആൾക്കാർക്ക് അവിടെ നിന്ന് പാരപ്പിറ്റ് കെട്ടാൻ പറ്റിയല്ലാത്തതുകൊണ്ടാണ്. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇനി പാരപ്പിറ്റ് ഉടൻ തന്നെ കെട്ടുന്നതാണ്, ബാക്കി പെയിൻ്റ് അടിയും തുടരുന്നതാണ്. അപ്പം ഞാൻ പോയി എന്ന് കരുതി എൻ്റെ ചെടികളൊക്കെ ദേ മഴ പെയ്തപ്പോഴത്തേക്കും കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വലിയ സന്തോഷമായി. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു എൻ്റെ ചെടിയെല്ലാം പോയല്ലോ എന്ന് ഓർത്തിട്ട് കേട്ടോ. അപ്പോൾ എനിക്കതിലെ നൂറിരട്ടി സന്തോഷത്തോടു കൂടി അവർ നല്ല തളിർത്ത് ആർത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് റോഡാണ് കേട്ടോ. അവന്തു ഞാൻ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദാ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ JCB പോകുന്ന കണ്ടോ, ഇത്രയും ഫ്രണ്ടിലായിട്ടാണ് വഴി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഇപ്പം മുകളിലൊന്നും പെയിൻ്റ് അടിച്ചിട്ടില്ല കേട്ടോ, മുകളിലൊക്കെ ഇനി പെയിൻ്റ് അടിക്കണം. അപ്പോൾ ഉടൻ തന്നെ എല്ലാ പണികളും തുടങ്ങും. അപ്പോൾ തെങ്ങും തൈ ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തന്നില്ല, അതിലൊരു തെങ്ങ് പോയായിരുന്നു കേട്ടോ. അതുപോലെ ഇത് കാനി കെട്ടാനുള്ള ചാക്കാണ് കേട്ടോ. ചാക്ക് കട്ട് ചെയ്താണ് കാനി കെട്ടുന്നത്. അപ്പോൾ കാനി എന്താണെന്നായിരിക്കും അല്ലേ? അപ്പം നമ്മൾ കാണിച്ചു തരാം. നമ്മുടെ വാഴക്കുളംകാരുടെ സ്വന്തം പൈനാപ്പിൾ കൃഷിയാണ് കേട്ടോ. അതിൻ്റെ തൈ അടർത്തി നടിയല്ലേ, അതിനാണ് കാനി എന്ന് പറയുന്നത്. അപ്പോൾ കാനി ചേട്ടൻ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ പുതിയ സ്ഥലം എടുത്തെടുത്തായിട്ട് നടാൻ വേണ്ടി കെട്ടിയിട്ട് കൊണ്ടുപോകാനായിട്ട് കെട്ടിയിട്ടേക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഓരോ കെട്ടായിട്ടാണ് കേട്ടോ. ഒരെണ്ണത്തിൽ 50 എണ്ണോളം കാണും. അപ്പോൾ എൻ്റെ ഹാങ്ങിങ് പ്ലാന്റൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഇനി അതൊക്കെ പെയിൻ്റ് അടി കഴിഞ്ഞ് വേണം അതൊക്കെ തൂക്കാനായിട്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് റംബൂട്ടാൻ മരം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് 3 റംബൂട്ടാൻ മരമുണ്ട്. എല്ലാ വർഷവും നിറയെ ഫ്രൂട്ട്സ് നൽകി നമ്മളെ വളരെയധികം ഹാപ്പിയാക്കാറുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു സൈഡ്. അപ്പോൾ ഇതാ ഇവിടെയായിട്ടും റംബൂട്ടാൻ മരം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, അത് റംബൂട്ടാൻ മരമാണ്. പിന്നെ ഈ സൈഡിൽ കാണുന്നില്ലേ, അത് റംബൂട്ടാൻ മരമാണ്. അങ്ങനെ 3 റംബൂട്ടാൻ മരമുണ്ട്. നിറയെ റംബൂട്ടാൻ ഉണ്ടാകാറുണ്ടായിരുന്നു. അപ്പം നമുക്ക് കൈ എത്താറില്ലായിരുന്നു അത് പറിക്കാനായിട്ട്. അപ്പോൾ ഈ തവണ കോണിയൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ കോണി പിടിപ്പിച്ചത്. അപ്പം മേളിൽ കയറിയിട്ട് ഇനി തോട്ടിയും കൊണ്ട് പറിക്കാം. അല്ലെങ്കിൽ നമുക്ക് എത്തിയല്ലായിരുന്നു, കടവാവലൊക്കെ മൊത്തം കഴിച്ചിട്ട് പോകുമായിരുന്നു. ഇവിടെ ചേട്ടനാണെങ്കിൽ ഈ റംബൂട്ടാനിട്ട് കൊടുക്കാനും സമ്മതിക്കില്ല പിള്ളേരുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഈ തവണ കൊടുക്കണം എന്നൊക്കെ ഞാൻ പറയും, പക്ഷേ എങ്ങനെ കൊടുക്കുമെന്നറിയത്തില്ല കേട്ടോ. അപ്പോൾ വയലറ്റ് പേരയ്ക്ക നിപ്പുണ്ടമ്മേന്ന് പറഞ്ഞ് അവന്തുക്കുട്ടൻ എന്നെ കാണിച്ചു തന്നെ. അപ്പോൾ അവന്തുക്കുട്ടനും ഞാനും നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാൻ വന്ന് നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മുകളിലേക്ക് വന്നാണ് കേട്ടോ. അപ്പോൾ അവന്ത് പറയാം തോട്ടിയൊക്കെ കൊണ്ട് ഇപ്പോഴേ ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് റംബൂട്ടാൻ എന്നൊക്കെ പറയണതാണ്. അപ്പോൾ ഇവിടെ കയറി നിന്നാൽ സുഖമായിട്ട് അവന്തൂനും കുട്ടാപ്പിക്കും റംബൂട്ടാൻ പറിച്ചെടുക്കാം. ഇത് കണ്ടോ, നിറച്ച് കൈ എത്തുന്ന പോലെ അടുത്താണ് കേട്ടോ. നിറയെ ഫ്ലവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മഴയായതുകൊണ്ട് കൊഴിഞ്ഞു പോകുമോയെന്നറിയത്തില്ല. നല്ലപോലെ ശക്തിയായിട്ടാണല്ലോ ഇപ്പം മഴ പെയ്യുന്നത്. അപ്പം കായായി കഴിയുമ്പോൾ എല്ലാ വർഷവും മഴ പെയ്ത് കഴിയുമ്പോൾ കുറച്ചൊക്കെ കൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇത്ര ദൂരമുള്ളൂ നമുക്ക് തോട്ടിക്കെല്ലാം പറിച്ചെടുക്കാം. ഇതാണ് മിറ്റമൊക്കെ. അപ്പോൾ മിറ്റത്തിന് ചുറ്റും മിറ്റിലൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ട്, ഇവിടെയൊക്കെ പെയിൻ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ മൊത്തം ആ പാരപ്പിറ്റൊക്കെ കെട്ടിയ ശേഷം പെയിൻ്റ് അടിക്കണം. അപ്പോൾ കുട്ടാപ്പും മാമൻ്റെ അടുത്താണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അവന്തും ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ. അവന്തുവിന് വന്നപ്പോൾ ഷേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നു, പപ്സൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്തു, അതൊക്കെ കഴിച്ചു. അപ്പോൾ അവന്തുവിന് 2 മൊയിലുണ്ടായിരുന്നു, അത് ചത്തുപോയി. അതിൻ്റെ വിഷമത്തിലാണ് അവന്തു. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ദാ ഇവിടെ ടെറസിൻ്റെ മേളിലൊക്കെ ഒരുപാട് വെള്ളമൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ ആയിട്ടൊരു മുറിയും കൂടെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അത് നമ്മുടെ ഈ തടി കഷ്ണമൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന അതെല്ലാം കൂടെ ഇതിൽ അടച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ ഈ മുറിക്കകത്ത്. അപ്പോൾ അവന്തുക്കുട്ടൻ ഇതിവിടെ വെള്ളം കിടപ്പുണ്ടെന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇനിയും തുടർന്ന് എല്ലാ പ്രിയപ്പെട്ടവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ഇപ്പോൾ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്ന ഫ്രണ്ട്സിനോട് ഭയങ്കര തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരേക്ക് ബൈ.